ജനസേവ എറണാകുളം ജില്ലാ കമ്മിറ്റി രൂപീകരണവും പറവൂർ ജനനെ സ്നേഹാലയത്തിൽ സ്നേഹവിരുന്നും ഹൃദ്യം ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗങ്ങൾക്കുള്ള I D card വിതരണവും സംഘടിപ്പിച്ചു. ജയ് ജനസേവ ഫൗണ്ടേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെയും ഹൃദ്യം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സഹകരണത്തോടെ പറവൂർ ജനനെ സ്നേഹാലയത്തിൽ സംഘടിപ്പിച്ച സ്നേഹവിരുന്നിൽ ഹൃദ്യം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർപേഴ്സൺ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി ഫാത്തിമത്ത് സുഹറ സ്വാഗതം ആശംസിച്ചു. പറവൂർ നഗരസഭ ചെയർപേഴ്സൺ വീണ ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ജയ് ജനസേവാ ഫൗണ്ടേഷൻ സംസ്ഥാന ചെയർമാൻ മേലാരിയോട് ഉണ്ണി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനസേവാ സംസ്ഥാന സെക്രട്ടറി ഇരുമ്പിൽ രാജൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കട്ടക്കോട് സാബു, സംസ്ഥാന ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ പട്ടകുളം സുനിത പന്നിയോട്, ബാബു ചൂണ്ടുപലക, ഫ്രാൻസിസ് സുരേഷ് കുമാർ ആറയൂർ എന്നിവർ പങ്കെടുത്തു. ഹൃദയം ചാരിറ്റബിൾ ട്രസ്റ്റ് ഉപദേശക സമിതി അംഗം പ്രസന്ന ഗോപാലൻ മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ പറവൂർ നഗരസഭാംഗം ശ്രീമതി നീതു I D കാർഡുകൾ വിതരണം ചെയ്തു. ജയ് ജനസേവാ ഫൗണ്ടേഷൻ എറണാകുളം ജില്ലാ പ്രസിഡന്റായി ഷഹീറ, ജില്ലാ സെക്രട്ടറി റസ്റ്റൽ ട്രഷററായി അബ്ദുൾ മനാഫ് എന്നിവരെ തിരഞ്ഞെടുത്തു. ജയ് ജനസേവാ ഫൗണ്ടേഷൻ എറണാകുളം ജില്ലാ ട്രഷറർ അൽ അബ്ദുൾ മനാഫ് വേണാട് കൃതജ്ഞതകൾ പറഞ്ഞു. തുടർന്ന് പറവൂർ ജനനയ സ്നേഹാലയത്തിലെ അമ്മമാർക്ക് സ്നേഹവിരുന്നൊരുക്കി ഇശൽ പാലക്കലിന്റെ കൊട്ടിപ്പാട്ട് ഗാനസന്ധ്യയോടുകൂടി പരിപാടികൾ അവസാനിപ്പിച്ചു. മലബാർ മീഡിയ ന്യൂസിനു വേണ്ടി ധന്യാമോൾ കൊച്ചിയിൽ നിന്നും.
ഇരുപത്തി അഞ്ചോളം ബ്രാഞ്ചുകളുള്ള വലിയൊരു ബൃഹത്തായ ഒരു പ്രസ്ഥാനമാണ്. ഏതാണ്ട് ഒരമ്മയിൽ നിന്ന് തുടങ്ങിയതാണ്. ഇന്നിവിടെ കടന്ന് അധ്യക്ഷ പ്രസംഗം പറഞ്ഞു, ഈ ഒരു ചെറിയ പ്രസ്ഥാനമെന്ന്. ഈ ഒരു ചെറിയ പ്രസ്ഥാനമാണ് നാളെ വലിയൊരു പ്രസ്ഥാനമായി മാറുന്നത്. അത് ഗാന്ധി ഭവനിൽ നിന്നുള്ള മാതൃക ഉൾക്കൊണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാനായിട്ട് പറ്റും. ആ ഒരൊറ്റ ഒരു മനുഷ്യന്റെ വലിയ ത്യാഗത്തിന്റെ, വലിയൊരു മനസ്സിന്റെ, നമുക്കറിയാം അത് പണവും പ്രതാപവും വിദ്യാഭ്യാസവും ഒന്നുമല്ല, ആ മനുഷ്യന്റെ വലിയ മനസ്സാണ് ഒരമ്മയെ കൊണ്ടുവന്ന് ഒരു ഗാന്ധി ഭവൻ എന്ന് പറയുന്ന ഇത്ര വലിയൊരു പ്രസ്ഥാനം ലോകം മുഴുവനും അറിയുന്ന ഒരു പ്രസ്ഥാനമാക്കി വളർത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത് അദ്ദേഹത്തിന്റെ വലിയൊരു മനസ്സാണ്. ഇവിടെ.